പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. രാമായണ തത്വവിചാരത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് സീതാദേവിയുടെ പ്രസവത്തെക്കുറിച്ചാണ്. സീതാദേവി ലവകുശന്മാർ എന്ന രണ്ട് ആൺമക്കൾക്ക് ജന്മം നൽകുന്നു. സീതാദേവി കാട്ടിൽ വാൽമീകിയുടെ ആശ്രമത്തിലാണ് ലക്ഷ്മണൻ കൊണ്ട് ചെന്നാക്കുന്നത്. ആശ്രമത്തിൻ്റെ അന്തരീക്ഷവുമായിട്ട് വളരെ പൊരുത്തപ്പെട്ടു. രണ്ട് മക്കളെ വയറ്റിൽ വഹിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ആൺമക്കൾക്ക് ജന്മം നൽകി. അവർക്ക് ഏറ്റവും അർഹമായ പേര് മഹർഷി തന്നെ നിർദ്ദേശിക്കുന്നു. മക്കൾ വളരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ആശ്രമത്തിൻ്റെ അന്തരീക്ഷവുമായിട്ട് അവർ അടുത്ത് ഇടപഴകുന്നു. വളരുന്തോറും അവരിലേക്ക് രാമായണത്തെ, രാമൻ്റെ ജീവിതത്തെയാണ് മഹർഷി നിറച്ചു കൊടുക്കുന്നത്. ലോകത്തിൽ ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ട് ആരുണ്ട് എന്ന നാരദമുനിയുടെ ചോദ്യത്തിന് ഒരാളുണ്ട്, അത് രാമനാണ് എന്ന് മറുപടി പറയുമ്പോൾ ആ രാമനെക്കുറിച്ച് എഴുതിയ ആ കാവ്യത്തെ, രാമൻ്റെ മക്കളെ തന്നെയാണ് വാൽമീകി മഹർഷി പഠിപ്പിക്കുന്നത്. വളരെ വൈകാരികമാണ് ഉത്തരകാണ്ഡത്തിലെ ഈ രംഗങ്ങളെല്ലാം. തങ്ങളുടെ അച്ഛൻ രാമനാണ് എന്നീ മക്കൾ അറിയുന്നില്ല. എന്നിട്ടും രാമനെക്കുറിച്ച് പഠിക്കുന്നു, രാമനെ ആരാധിക്കുന്നു. രാമന്റെ വിഗ്രഹത്തിന് മുന്നിൽ മാല ചാർത്തി വിളക്ക് വെച്ചതിന് ശേഷമാണ് മക്കൾ എല്ലാ ദിവസവും പഠനം ആരംഭിക്കുന്നത്. അവർ അസ്ത്രശസ്ത്രവിദ്യകളും വേദാന്തവും എല്ലാം പഠിക്കുകയാണ്. അങ്ങനെ അവർക്ക് ബാല്യം വിടാതെ ഏകദേശം ഒരു 7-8 വയസ്സ് പ്രായമായപ്പോൾ ഈ ഒരു രാമായണ കഥ ലോകം മുഴുവൻ മക്കൾ പ്രചരിപ്പിക്കണം എന്ന് പറയുകയാണ് മഹർഷി. അങ്ങനെ മക്കള് അയോധ്യയിലേക്ക് പോവുകയാണ്. അയോധ്യയിൽ പോയിട്ട് അവിടുത്തെ തെരുവോരങ്ങളിൽ രാമനെക്കുറിച്ച് പാട്ടുപാടുന്നു. രാമനെക്കുറിച്ചുള്ള ആ പാട്ടുകൾ കേട്ട്, വളരെ ഹൃദ്യമായ പാട്ടുകൾ കേട്ട് ആ നാട് ശോകമുഖമാവുകയാണ്. അങ്ങനെ കൊട്ടാരത്തിലും വാർത്തയെത്തി. കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ കുഞ്ഞുങ്ങളെ. കൊട്ടാരത്തിൽ വെച്ചും പാട്ടുപാടുകയാണ്. രാമനെക്കുറിച്ചുള്ള പാട്ട് കേട്ട് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ കുട്ടികളുടെ മുന്നിലേക്ക് വരുന്നു. അവിടെയും പാട്ട് പാടുന്നു. അവസാനം ഭഗവാനോട് പറയുന്നു, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹം? പൊന്നു തരാം, പുടവ തരാം, പവിഴങ്ങൾ തരാം എന്നൊക്കെ പറയുന്നു. അതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഒരു സമ്മാനവും കുഞ്ഞുങ്ങൾ സ്വീകരിക്കുന്നില്ല.
ഞങ്ങൾക്കൊരേ ഒരു ആഗ്രഹം, ഞങ്ങൾക്ക് രാമനൊപ്പം സീതയെ കൂടിയൊന്നു കാണണം. അവർ കേട്ട രാമായണത്തിലെ സീതാദേവിയെ നേരിട്ട് കാണണം. രാമനെ കണ്ട് സായുജ്യമടഞ്ഞ അവർക്ക് സീതയെ കാണണമെന്ന് പറയുമ്പോഴാണ് രാമൻ അതീവ സങ്കടത്തോടുകൂടി കൊട്ടാരത്തിനുള്ളിലേക്ക് പോകുന്നു. കൗസല്യാദേവി പൊട്ടിപ്പൊട്ടി കരയുകയാണ്. എന്താണ് ഞങ്ങൾ അവിവേകം വല്ലതും പറഞ്ഞു എന്ന് കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ, മക്കളെ, നിങ്ങൾ അവിവേകം പറഞ്ഞതല്ല, ഞങ്ങൾ സീതയെ കാട്ടിലുപേക്ഷിച്ചു. എന്തിന്? അപ്പൊ കാരണങ്ങളൊക്കെ പറയുന്നു. ഈ സമയത്ത് മക്കൾ പറയുന്ന വാക്കുണ്ട്. നമ്മുടെ നാട്ടിലെ വിമർശകന്മാരെല്ലാം പ്രത്യേകിച്ച് നോട്ട് ചെയ്യണം. കാരണം രാമനെക്കുറിച്ച് വിമർശകന്മാർ ഉന്നയിക്കുന്ന നിറഗർഭിണിയെ കാട്ടിലുപേക്ഷിച്ച രാമൻ എന്ന് രാമന്റെ മക്കൾ രാമന്റെ മുന്നിൽ രാമന്റെ കൊട്ടാരത്തിൽ വെച്ച് രാമനോട് പറയുന്നു. എന്താണ് പറയുന്നത്? ഇദ്ദേഹത്തെക്കുറിച്ചാണോ നമ്മൾ പാട്ട് പാടിയത്? നിറഗർഭിണിയായ തൻ്റെ ഭാര്യയെ, സഹധർമ്മിണിയെ കാട്ടിൽ കൊണ്ടുചെന്നാക്കിയ ഇദ്ദേഹത്തിന്റെ വീരഗാഥകളാണോ ലോകം മുഴുവൻ നമ്മൾ പാടിയത്? ലജ്ജാകരം. ഇദ്ദേഹത്തെക്കുറിച്ച് ഇനി നമ്മൾ പാടില്ല, ഇദ്ദേഹം ദുഷ്ടനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ തിരിച്ചു പോവുകയാണ്. അവരെ സംബന്ധിച്ച് അവർക്കറിയില്ല. അതാ അയോധ്യ കോസല രാജ്യത്തിന്റെ മഹാരാജാവായ ശ്രീരാമനെ കുറിച്ച് അവർ പഠിച്ചു. ആ ശ്രീരാമന്റെ ഭാര്യയെ കാണുവാൻ ചെന്നപ്പോൾ ഭാര്യ അവിടെയില്ല, കാട്ടിലാണുള്ളത് എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ചെറിയ രണ്ട് കുട്ടികൾ രാമനെ വിമർശിക്കുന്നു. ഇതാണ് രാമായണത്തിന്റെ ഏറ്റവും വലിയൊരു തത്വം. ആ കുട്ടികളുടെ തലവെട്ടിയോ? ഇല്ല. രാമന്റെ ഭാര്യയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച ആ അലക്കുകാരന്റെ തലവെട്ടിയോ? ഇല്ല. ഇതാണ് ഭാരതത്തിന്റെ ധാർമ്മിക ബോധം. നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ പറ്റും. ശന്തനു മഹാരാജാവ് സത്യവതി എന്ന മുക്കുവ പെൺകുട്ടിയെ കണ്ടിട്ട് മോഹം ജനിച്ചു. അവളുടെ അച്ഛനോട് കല്യാണാലോചനയ്ക്ക് ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ മകളെ കല്യാണം കഴിച്ച് തരാം, പക്ഷേ അതിൽ ജനിക്കുന്ന കുഞ്ഞിനെ നിങ്ങൾ രാജാവാക്കണം. ഒരു നാട്ടിലെ ചക്രവർത്തിയോട് ആ നാട്ടിലെ സർവ്വസാധാരണക്കാരനായ ഒരു മുക്കുവൻ പോലും വിലപേശുന്നതാണ് ഭാരതത്തിന്റെ ധാർമ്മിക ബോധം. അവിടെ അച്ഛനും ഭർത്താവാകാൻ പോകുന്ന ആളും എന്ന ചിന്തയേ ഉള്ളൂ. ഇദ്ദേഹം നാടിൻ്റെ ചക്രവർത്തി എന്നല്ല, ഒരച്ഛൻ തൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അച്ഛൻ്റെ വാക്കുകൾക്ക് അവിടെ വിലയുണ്ടാവണം എന്നതാണ്. നമ്മുടെ സ്വേച്ഛാധിപതികൾ ഭരിക്കുന്ന നാട്ടിലൊക്കെ എങ്ങനെയാണ്? ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സുരക്ഷാ സേന ചെന്നിട്ട് പിടിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇവിടെ 7 വയസ്സ് 8 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് രാമൻ്റെ മുഖത്ത് നോക്കി ഇദ്ദേഹത്തിന് വേണ്ടിയാണോ ഞങ്ങൾ ഈ പാട്ട് പാടിയതെന്ന് ചോദിക്കുന്നത്. അലക്കുകാരൻ ചക്രവർത്തിയെ, ഒരു രാജ്യത്തിൻ്റെ ചക്രവർത്തിയെ, ലോകം മുഴുവൻ ആരാധിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ ഭാര്യയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചിട്ടും ഒരു ദിവസം പോലും ജയിലിൽ കടന്നിട്ടില്ല. ഈ വിമർശനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് രാമനെയും കൃഷ്ണനെയും വിമർശിക്കുന്ന ഒരുത്തൻ്റെയും കൈയാരും വെട്ടില്ല. പക്ഷേ മുഹമ്മദിനെ വിമർശിക്കുന്നവൻ്റെ കൈ വെട്ടിപ്പോകുന്നതിൻ്റെ കാരണം വിമർശനങ്ങളെ ഉൾക്കൊള്ളുവാൻ മതങ്ങൾക്ക് സാധ്യമല്ല.
രാമനും കൃഷ്ണനും വിമർശനങ്ങൾക്ക് അതീതമല്ല. പക്ഷെ വിമർശനങ്ങൾക്ക് മാന്യതയുണ്ടാവണം. ഇപ്പൊ കൽബുർഗി എന്ന സാഹിത്യകാരൻ കൊല്ലപ്പെട്ടു. എന്തായിരുന്നു കാരണം? കൽബുർഗി വിമർശകനായിരുന്നില്ല, നിന്ദിക്കലായിരുന്നു. ഇപ്പൊ നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ ചെല്ലുന്നു. അപ്പോൾ ഒരാൾ വിളിച്ചു പറയുകയാണ്, അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ. അത് അയാൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടെ കാണുന്നത് കല്ലാണ്, നിങ്ങൾ ആരാധിക്കേണ്ട, അത് കരയില്ല ചിരിക്കില്ല എന്നൊരു വിമർശനം പറയാം. ഹിന്ദുക്കൾ അവിടുന്ന് ചിരിച്ചുകൊണ്ട് നമ്മൾ ആരാധിച്ച് തിരിച്ചു വരും. എന്നാൽ ഗുരുവായൂരപ്പന്റെ തലയിൽ കയറിയിട്ട് വിസർജിച്ചു വെക്കണമെന്ന് പറഞ്ഞാലോ, അത് നിന്ദിക്കലാണ്. കൽബുർഗി പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. എനിക്ക് 3 വയസ്സ് അല്ല, ഞാൻ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടടുത്ത ദേവീക്ഷേത്രത്തിൽ ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഉപപ്രതിഷ്ഠയുടെ മുകളിൽ ഞാൻ മൂത്രമൊഴിച്ചു വെച്ചു. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ല. ഈ ദേവി വന്നിട്ട് എന്നെ തല്ലിയാലോ കൊന്നാലോ എന്ന് ഞാൻ ഭയപ്പെട്ടു. പക്ഷെ ആ ദേവി വന്നില്ല. എനിക്കൊരു കാര്യം മനസ്സിലായി, ഹിന്ദുവിൻ്റെ ഒരു ദേവീ ദേവനും ശക്തിയില്ല. എങ്കിൽ രാത്രി വന്നിട്ട് എന്നെ ഭയപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഹിന്ദു ക്ഷേത്രങ്ങളിൽ കയറിയിട്ട് അവിടെ വിസർജിച്ചു വെക്കുക. ഇതായിരുന്നു കൽബുർഗിയുടെ സാഹിത്യം. അങ്ങനെയാണ് പ്രക്ഷോഭങ്ങളും പ്രയാസങ്ങളും അദ്ദേഹത്തിൻ്റെ മരണത്തിലും അത് കലാശിക്കുന്നത്. മരണത്തെ നമ്മളൊരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ വിമർശനവും നിന്ദിക്കലും രണ്ടാണ്. ഇവിടെ നോക്കൂ, ഒരു രാജ്യത്തിൻ്റെ ചക്രവർത്തിയുടെ ഭാര്യയെക്കുറിച്ച് തെറ്റായ ആരോപണം പറഞ്ഞ ആ അലക്കുകാരൻ പിന്നീട് തൻ്റെ ആഭരണങ്ങൾ മുഴുവൻ രാമന്റെ സന്നിധിയിലെത്തിച്ച് മാപ്പ് പറയുന്ന രംഗം നമുക്ക് രാമായണ തത്വവിചാരത്തിൽ ഒരു ദിവസം വിസ്തരിച്ച് ചിന്തിക്കാനുള്ളതാണ്, കാഞ്ചന സീതയെ ഉണ്ടാക്കുന്ന സന്ദർഭത്തെക്കുറിച്ച്. അപ്പൊ ഇവിടെ വിമർശിക്കുവാനും കുറ്റപ്പെടുത്തുവാനും രാജാവിനെതിരെ സംസാരിക്കുവാനും പ്രജകൾക്ക് സ്വാതന്ത്ര്യമുള്ള ധാർമ്മിക ബോധമുള്ള രാഷ്ട്രമായിരുന്നു രാമന്റെ രാജ്യം. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി രാമരാജ്യത്തെക്കുറിച്ച് വിഭാവനം ചെയ്തത്. രാമരാജ്യത്തിൻ്റെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മാത്രമായിരുന്നില്ല, പ്രജകളുടെ സർവ്വസ്വാതന്ത്ര്യമായിരുന്നു. മതത്തിൻ്റെ നിഷ്ഠൂരമായ ഇടപെടലുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു രാജാവിനെ വിമർശിക്കുവാൻ സർവ്വസാധാരണ പൗരന് പോലും അധികാരമുണ്ടായിരുന്നു. ഇപ്പൊ ഉത്തര കൊറിയയിലെ രാജാവിനെതിരെ, ഭരണാധികാരിക്കെതിരെ ഒരു വാക്ക് പറഞ്ഞാൽ കുടുംബത്തോടെ കൊന്നുകളയും. അവിടെ 21 ടൈപ്പിൽ മാത്രമേ ഒരു മനുഷ്യന് മുടിവെട്ടാൻ പറ്റുള്ളൂ. 22-ാമത്തെ ടൈപ്പിൽ മുടിവെട്ടിക്കഴിഞ്ഞാൽ തലയെരിഞ്ഞു കളയും. സൗദിയിലെ ഭരണകൂടത്തിനെ വിമർശിച്ചാൽ വധശിക്ഷയാണ് അവിടെ ലഭിക്കുന്നത്. അവിടെയാണ് ഭാരതത്തിൽ ഇന്നും നമുക്ക് പ്രധാനമന്ത്രിയെ വിമർശിക്കാം. എന്തുകൊണ്ട്? രാമന്റെ സങ്കല്പമാണ്. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിക്കുവാൻ നമുക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? മാധ്യമപ്രവർത്തകന്മാർ, എതിർപക്ഷത്തുള്ള രാഷ്ട്രീയക്കാർ എല്ലാവർക്കും നരേന്ദ്രമോദിക്കെതിരെ എന്തു വാക്കും പറയാം. എന്തുകൊണ്ട്? രാമരാജ്യമാണ്. രാമനെ വിമർശിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ രാമനെ വിമർശിച്ചവനെ, രാമന്റെ ഭാര്യയെ അധിക്ഷേപിച്ചവനെ, തെറ്റായ വാദങ്ങൾ പറഞ്ഞവനെ രാമൻ ഖണ്ഡിച്ചിട്ടില്ല. ആ പാരമ്പര്യമാണ് ഇന്നും നമ്മൾ പിന്തുടരുന്നത് എന്നറിയണം. അതാണ് ഭാരതത്തിന്റെ സർവധർമ്മ സ്വാതന്ത്ര്യമെന്ന് അത് രാമായണത്തിലൂടെ നമുക്ക് ലഭിച്ചതാണെന്ന് കൂടി അറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ശ്രീറാം.